Yo, what's up gamers, welcome back guys. അപ്പോൾ നമ്മൾ നമ്മുടെ മൈൻക്രാഫ്റ്റിന്റെ എത്രാമത്തെ എപ്പിസോഡാ? ആ, രണ്ടാമത്തെ എപ്പിസോഡാണ് ഗൈസ് ഇത്. നമ്മുടെ എന്താണ്, നമ്മുടെ പുതിയ വേൾഡാണ്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ അയൺസോടൊക്കെ ഒപ്പിച്ച് നീക്കലാകട്ടിൽ നിന്ന് എനിക്ക് പോട്ട് ചേട്ടൻ വന്നാൽ എണീറ്റോണം. ഓക്കെ ഗൈസ്, നമ്മളങ്ങനെ കിടന്നുറങ്ങി. ഇന്ന് നമുക്ക് അയങ്കോളത്തിനെ തട്ടണം. ഓക്കെ, പോടാ. മുന്നീന്ന് മാറിയുന്ന പിള്ളേരെ അല്ല തല്ലിക്കൊല്ലും ഞാൻ. അത്രേ ഉള്ളൂ ഗൈസ്, നമ്മൾ ഇത്തിരി വേറെ ലെവലാണ്. ഓക്കെ, ഇവിടെ കുറച്ച് ബോണൊക്കെ ആയിട്ടുണ്ട്. നമ്മൾ പറഞ്ഞായിരുന്നു അയങ്കോളം ഇച്ചിരി ആ എന്താ ക്രീപ്പറിനെ സ്കെൽട്ടനെയൊക്കെ കൊന്നു കഴിഞ്ഞിട്ട് എന്താ അവന് ഇച്ചിരി സെറ്റായിട്ട് മാത്രം നമ്മൾ കയറുന്നോളൂ. ഓക്കെ, അവനെ ഇച്ചിരി അവന്റെ ഹെൽത്തൊക്കെ കുറഞ്ഞിരിക്കുമ്പോൾ അവനെ കൊല്ലുമ്പോഴത്തേക്കും നമുക്ക് ലാഭമാണ്, അവർക്ക് ലാഭമാണ്. ഓക്കെ ഗൈസ്, യോ ഞാൻ പതുക്കെ ചാടാൻ നോക്കട്ടെ. Okay okay, let set set go പറയട്ടെ. ഇപ്പോൾ ചാടാം. 3 2 1 let's go. എടാ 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 ഇച്ചിരി സോറി ഗൈസ്, അടുത്ത വട്ടം നെക്സ്റ്റ് ട്രൈ. നമ്മൾ ചത്താലും പിടിക്കൂലെന്ന് പറയത്തില്ലേ, നെക്സ്റ്റ് ട്രൈ ആണ് ഗൈസ് ഇത്. അത് കുറക്കണം, ഇതെടുത്ത് ഇങ്ങോട്ട് വെക്കട്ടെ. ഓക്കെ ഗൈസ്, നമുക്ക് തുറക്ക് തുറക്കങ്ങോട്ട് കഥാവ്. എടാ മൊട്ടത്തല ഉണ്ടല്ലേ, പിന്നെ എല്ലാവരും മൊട്ടത്തലയും വൺ ഷൂട്ടിന് അത്തടേ. What the hell. Okay guys, നമ്മൾ ഈ ട്രൈയും കൂടി. ഓക്കെ, ഇപ്പോൾ എടാ അടുത്ത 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 ഒരു ട്രൈയും കൂടി ലാസ്റ്റ്. ഇതിന് ഞാൻ ചാടിയില്ലെങ്കിൽ എന്റെ പേര് പൊട്ടനെന്ന് വിളിച്ചോ അല്ല, എന്റെ എന്താ വീഡിയോ അൺസബ്സ്ക്രൈബ് ചെയ്തിട്ട് പോയിക്കോ ഇതിൽ ഞാൻ ചാടിയില്ലെങ്കിൽ. ഗൈസ് ഞാൻ നോക്കട്ടെ. വാട്സപ്പ് ആനെ കാത്തോണേ ഈശ്വര. ഇവിടെ നിന്നല്ല ഞാൻ ചാടിയത്. ആ വട്ട്, സോറി ഗൈസ്, ഞാനത് കാലേറ്റ് വീണയാ, അതുകൊണ്ട് ആരും ചെയ്യല്ലേ, സോറി. കാലേറ്റ് വീണയാന്ന് മാത്രമേ ഉള്ളൂ. അടുത്ത കളി. എടാ എനിക്ക് ഇതിനകത്ത് ചാടാതെ ഞാൻ ഈ വീഡിയോ നിർത്തത്തില്ല ഗൈസ്. ഇതെന്റെ ലാസ്റ്റ് ട്രൈ ആയിട്ട് കൂട്ടിക്കോ. ഇതിനെങ്കിലും ഞാൻ ചാടും. അല്ലെ ആൾക്കാർ കമന്റ് ഇടും സ്കിൽ ഇഷ്യൂസ് എന്നും പറഞ്ഞുകൊണ്ട്. കറക്റ്റ് ലെവലാണോ നോക്കട്ടെ. ആണോ ലെവലാണോ? ആടാ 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 ചാടിക്കോ. 3 2 1 let's go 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 go. പിന്നല്ലാണ്ട് ഇവിടെ നമ്മുടെ ലാപ്പിസ് അങ്ങോട്ട് ഇരിപ്പുണ്ടായിരുന്നു. എവിടെയായിരുന്നല്ലോ ലാപ്പിസ് കണ്ടത്? എന്തിയാണ് ലാപ്പിസ്?
അയ്യോ വേണ്ടാ ലാപ്പിസ്. എന്തോട്ടാടേ ഞാൻ ചെയ്യുന്നത്? സ്റ്റോൺ പിക്കാക്സ്, ലാപ്പിസ് വീട്ടം ലാപ്പിസ് എടുക്കാൻ പറ്റുമായിരുന്നില്ലേ? സ്റ്റോൺ പിക്കാക്സ് കൊണ്ട് ഇവിടെ അയൺ വേണമെന്ന് ലാപ്പിസ് എടുക്കണമെങ്കിൽ നമുക്കൊരു എൻഷാൻറ്റഡ് ടേബിളൊക്കെ ഉണ്ടാക്കാം കേട്ടോ. ലാപ്പിസ് ഇരിപ്പുണ്ടല്ലോ നമ്മുടെ കയ്യിൽ. കഴിഞ്ഞ വീഡിയോയിൽ ഓർമ്മയുണ്ടെങ്കിൽ അറിയാം ഗൈസ്, നമുക്ക് 2 ഡയമണ്ടൊക്കെ കിട്ടിയായിരുന്നു. 2 ഡയമണ്ട്, പിന്നെ എന്താണ് 5-6 ഒബ്സീഡിയന്, 4 ഒബ്സീഡിയന്, അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ കിട്ടിയായിരുന്നു. നമ്മൾ അവിടെ തന്നെ വെച്ചിട്ട് വന്നു. കാരണം എൻ്റെ ഇരുന്ന് കഴിഞ്ഞാൽ അറിയാമല്ലോ, എങ്ങനെയായാലും ഞാൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കും. എന്തുവാ മറ്റേ ഗൈസ്, നമ്മളിത് രണ്ടാമത്തെ ദിവസമാണ് ഗൈസ്. 1 minute. Okay okay, നമ്മൾ രണ്ടാമത്തെ ദിവസമായതേ ഉള്ളൂ. അപ്പോൾ കഴിഞ്ഞ ഒരു ഒറ്റ ദിവസമായിരുന്നു. I don't know. എന്തായാലും ഇന്ന് അയങ്കോളത്തിനെ തട്ടിക്കളയും. അയങ്കോളത്തിനെ തട്ടുന്ന വീഡിയോ ഇന്ന് കാണാം ഗൈസ്. ഓക്കെ, നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഇത് പെട്ടെന്ന് തന്നെ നമ്മൾ വില്ലേജൊക്കെ കണ്ടുപിടിച്ചായിരുന്നു. ഒന്ന് തിരിഞ്ഞപ്പോൾ തന്നെ കണ്ട് വില്ലേജ് അടിപൊളിയായിരുന്നു. ഓക്കെ, ഇതെന്തുകൊണ്ടൊരു ലക്ക് നിറഞ്ഞൊരു ഐലൻഡാണ് ഗൈസ്. ഐലൻഡല്ല, ഒരു സ്ഥലമാണ്. അപ്പം ഗായ്സ്, നമ്മുടെ ജേർണി തുടങ്ങാം. ഞാൻ ഇങ്ങോട്ട് കയറിക്കോട്ടെ. നമ്മൾ ഇത്ര നേരം പൊട്ടത്തരം കാണിക്കൊണ്ടിരുന്നായിരുന്നു. ഇവിടെ വില്ലേജ് ജേർണി അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യാം. ഈ സാധനമൊക്കെ നമ്മുടെ അവിടെ പോർട്ടലിൽ പക്ഷേ എവിടെയെങ്കിലുമൊക്കെ കൊണ്ടുവന്നങ്ങ് വെക്കുവാണ്. എന്തോ മണ്ടത്തരമാണോ കാണിക്കുന്നേ? എവിടെ പട്ട് പിക്കാക്സ് വെച്ചെടുക്കാനുള്ളതിന് നമ്മുടെ സ്കിൽ ഇഷ്യൂസ് ഇല്ലല്ലോ നമുക്ക്. അതൊന്നും വെട്ടി അതൊന്നും പറ്റത്തില്ല. ഓ, അത് പറ്റത്തില്ലല്ലോ. നമ്മുടെ പ്ലാങ്ക് ഒക്കെ എടുത്തിട്ടുണ്ട്. ഇവിടെ കയറിയിട്ട് ഓക്കെ, ചവൺശമ്പ്. ഓക്കെ, ഇവിടെ നിന്ന് നമ്മുടെ സാധനമൊന്നും വേണ്ട. ഇവിടെ നിന്ന് നമ്മുടെ സ്കില്ല് വെച്ച് നമുക്ക് കയറാം. ഓക്കെ, ചാടിക്കോ ചാടിക്കോ, എന്നല്ലാണ്ട് ചാടിക്കോ. ഇവിടെ ഒരു പ്ലാങ്ക് വെച്ചാൽ മതിയല്ലോ. പ്ലാങ്ക് വയ്യടാ, ഒടുക്കത്തെ ലാഗടാ. ഓ, എന്ത് പറയാനാണ് ഗൈസ്. ഓക്കെ, ഇവിടെ എന്താണ് ഗൈസ്? മരണങ്ങൾ തന്നെ മരണം. ഓക്കെ ഗൈസ്, നമ്മൾ ഫൈനലി കണ്ട വെളിയിലെത്തി. ഓക്കെ, അവിടെ ആടുകുട്ടൻ കുഞ്ഞാവ ചക്കരക്കുട്ടൻ വവച്ചി ഇവിടെ നിൽപ്പുണ്ട്. അതിനൊക്കെ നമുക്ക് തട്ടാം. ഓക്കെ, നമ്മുടെ അയണണ്ണൻ അവിടെ നിൽപ്പുണ്ട്. അയണും കൊണ്ട് നമ്മുടെ അയൺകോളം ചേട്ടൻ ബ്രോ വാട്സാപ്പ്. ഓക്കെ, ഈ ജസ്റ്റ് നമ്മുടെ പൊട്ടാറ്റോ വെച്ചതേ ഉള്ളായിരുന്നു. പൊട്ടാറ്റോ ആണോ ഇപ്പം? പൊട്ടാറ്റോ കുക്ക് ചെയ്യുന്ന കഴിക്കുന്നതായിരിക്കും നല്ലത്. പക്ഷെ കുക്ക് ചെയ്യാൻ മടിയാണ് ഗൈസ്. പ്ലാങ്കും ബോർഡും തീർന്നു കഴിഞ്ഞാൽ പിന്നെ എപ്പോഴെങ്കിലും അയൺ കിട്ടിയ മെൽറ്റ് ചെയ്യാം അല്ലേ? അല്ലാണ്ട് ഗൈസ്, നമുക്ക് നമ്മുടെ ഹങ്കർ കുഴപ്പമില്ല. നമുക്ക് ഇപ്പം തട്ടാം ഗൈസ് നമ്മുടെ അയണണ്ണനെ. അല്ല ബ്രോ, പോവരുത്. ഓക്കെ, ഇങ്ങോട്ട് വാ, എനിക്കിനി ഇറങ്ങാൻ വയ്യ, അത്രേ ഉള്ളൂ. അയ്യോ അയ്യോ, കൊല്ലല്ലേ എന്നെ അടിക്കടാ. എന്തടാ ചാടി അടിക്കേണ്ട ആവശ്യം വന്നില്ല ഗൈസ്. ഞാൻ ചാടി ലാസ്റ്റ് അടി ചാടി അങ്ങ് അടിക്കാൻ എനിക്ക് കിട്ടി ഗൈസ്. എത്ര അയൺ കിട്ടി? നാലെണ്ണമാണെന്നോ? എന്തുവാടാ അവിടെയൊക്കെ കയറിയിരിക്കുന്ന മനുഷ്യനെ പഠിപ്പിക്കും. ഓക്കെ, പിന്നെ ഗൈസ് എന്തായാലും ചലഞ്ച് വീഡിയോസൊക്കെ ഉണ്ട്, നിങ്ങൾ കമൻറ്റ് ചെയ്യുക, നമുക്ക് അതൊക്കെ ട്രൈ ചെയ്ത് നോക്കാം. നോഞ്ഞ് ഭയങ്കര ചലഞ്ചൊന്നും തരല്ലേ ബ്രോ. ഓക്കെ, ഓ നാലെണ്ണം തന്നെ. അല്ല, ഛെ, സാധനം മാറിപ്പോന്നടാ. നാലാണ് അയങ്കോളത്തിന് കൊന്നപ്പോൾ കിട്ടി. പനിയാണ് ഗൈസ്, അതുകൊണ്ട് ചെറിയ സൗണ്ട് ഇഷ്യൂസ് ഉണ്ട്. ഇതിനകത്തായിരുന്നു ഗൈസ് നമ്മുടെ ഒബ്സീഡിയനും നമ്മുടെ സ്വന്തം ഡയമണ്ടും ഒക്കെ ഇരിക്കുന്നത്. ഇപ്പൊ 13 ഒബ്സീഡിയൻ കൊണ്ടൊരു നെതർ ഫോർട്രസ് ഉണ്ടാക്കായിരുന്നില്ലേ നമുക്ക്? പക്ഷെ ഇന്നുണ്ടാക്കുന്നില്ല ഗൈസ്, നാളത്തെ അല്ല എപ്പിസോഡ് എല്ലാം ഉണ്ടാക്കാം ഗൈസ്. കണ്ട ഗൈസ് സ്കില്ല്. പക്ഷേ ഞാൻ ആദ്യം തന്നെ ഉണ്ടാക്കി വലിയ ഡാമേജ് കിട്ടിയില്ല ഈ സാധനം ചെയ്ത് കഴിഞ്ഞാൽ. ഓ അത് നല്ലതാണോ? അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വലിയ ഡാമേജ് കിട്ടത്തില്ലല്ലേ. ഗൈസ് ഓക്കെ, നമ്മളിച്ചിരി അഡ്വഞ്ചർ ആയതാണ്. ഇപ്പം വെയിറ്റ് ചെയ്യാം. ആരെങ്കിലും വീട്ടിൽ നിന്ന് ഇറങ്ങുവാണെങ്കിൽ നമ്മളപ്പം തട്ടും. ചുമ്മാതെ എടാ വാടാ നടക്കങ്ങോട്ട്. ശ്ശേ ലാഗാണ് ഗൈസ്, അല്ലാതെ വേറൊന്നുമില്ല. പ്ലീസ് ക്ഷമിക്കണം. ഇപ്പം റെഡിയാവുമായിരിക്കും. ആ റെഡിയായി ഗൈസ്. വീണ്ടും ശോകമാണല്ലോ.
എടാ പോടാ, എന്ത് വാടാ. Okay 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 okay. തുറക്കടാ വാതിൽ. എനിക്കിപ്പോഴും മനസ്സിലാകാത്ത അവിടെ ഒരു ഗോപുരം ഇരിക്കുന്നുണ്ടല്ലേ, അതെന്തിനായിരിക്കും അവരെങ്ങനെ വെച്ചിരിക്കുന്നേ? ഈ വില്ലേജ് നമ്മൾ ലൂട്ട് ചെയ്തായിരുന്നോ എന്തോ. ഷേ, ഇതെന്തുവാടാ ഇത്ര നേരവും ഇല്ലായിരുന്നു. തുറന്നിടങ്ങോട്ട്. നമ്മൾ വന്നു കഴിഞ്ഞാൽ കഥവെല്ലാം നല്ലപോലെ തുറക്കണ്ടേ? പാട്ട് ശോകം പിടിച്ച വീട്. നിനക്കൊക്കെ ഇതിനകത്ത് എന്തായാലുമൊക്കെ നിറച്ചു വെച്ചൂടെ? എന്തിയവൻ ലോനെ ഇന്ന് തല്ലിക്കൊല്ലും. എന്തിയവൻ? എടാ നിനക്കിതിനകത്ത് നിറച്ചു വെച്ചൂടെടാ പോട്ടാ. അല്ലാണ്ട് മര്യാദ. ആ എന്നിട്ടവൻ ഇച്ചിരി ചായയും കടിയും പോലും തന്നില്ല. നമ്മൾ പാവങ്ങൾ അങ്ങോട്ട് കയറിയപ്പോഴത്തേക്കും അമ്മാരെ ഇത്രയും സേഫാക്കിയത് വരെ ഞാൻ ഇത് ക്ലൈംബ് ചെയ്ത് കയറിയിട്ട്. വാവ്, ഏ പൂച്ചയല്ലേ ഗൈസ്? കഴിഞ്ഞ വഴി നമ്മളൊരു പൂച്ചേനെയൊക്കെ തല്ലിക്കൊന്നായിരുന്നു. ഓ രാത്രിയാവുന്നു, നമ്മുടെ സൂര്യൻ താഴോട്ട് പോകുന്നു. ഞാൻ വീട് കണ്ടുപിടിച്ച്. ആ എൻ്റെ അയണിൻ്റെ കാര്യം ഞാനങ്ങ് വിട്ടുപോയി ഗൈസ്. ഇവിടെ കട്ടിലില്ലായിരുന്നില്ലേ പറഞ്ഞ കണക്ക്. എന്തിനും മണ്ടത്തരമാണ് ബ്രോ. നമുക്ക് അയൺ ഇപ്പം ഇങ്ങോട്ട് എടുക്കണം. വേണ്ട ഗൈസ്, രാവിലെ എങ്ങാനും വല്ല ആട്ടെ. എടാ ഇവനൊക്കെ ഇവിടെ കൊണ്ടുവന്ന് കട്ടില് വെച്ചൂടെ? വല്ല അയ്യത്തൊക്കെ കൊണ്ടുവന്ന് കട്ടിലും വെച്ചിട്ട് ആരേലും വരുന്നോ? വരുന്നെങ്കിൽ വരൂ ബ്രോ, ഞാനിവിടെ ഉണ്ട്. ഓക്കെ, രാത്രി ഇറങ്ങി നടക്കുന്ന സേഫ് അല്ലെങ്കിലും ഞാൻ നടക്കും. എൻ്റെ പേര് GTR gamer. Okay okay, നമ്മുടെ സ്പൈഡർ കുട്ടപ്പൻ അവിടെ ഇപ്പോൾ ഉണ്ട്. ഇങ്ങോട്ട് വാ, ധൈര്യം ഉണ്ടേ വാടാ. കേരള ധൈര്യം ഉണ്ടെങ്കിൽ നീ കയറിയ നിന്റെ അടിച്ചിന്നെ ഇവിടെ പരത്തത്തേ ഉള്ളു. ചാടി അടിക്കണോ? വേണ്ട. റിസ്ക് എടുക്കണോ? എടുക്കണോ റിസ്ക്? റിസ്ക്കൊക്കെ നമുക്ക് റസ്ക് സാപ്പിട് മാതിരി. പക്ഷെ നമ്മൾ എടുക്കുന്നില്ല ഈ റിസ്ക്. റിസ്ക് എടുത്തിട്ട് വേണം. ഒന്നാമതെ ഒരു ആർമർ പോലും ഇല്ല. ഒരു അയൺ നെതറൈറ്റ് ആർമറൊക്കെ വെച്ചുകൂടായിരുന്നു ഗൈസ് ഇവിടേക്ക്. ഇവിടെ ഒരു നെതറൈറ്റ് ആർമറോ നമുക്ക് വലിയ ഇതൊന്നും വേണ്ട. ഒരു നെതറൈറ്റ് ചെസ്റ്റ് പ്ലേറ്റും ഒരു നെതറൈറ്റ് പാൻറ്റും ഒരു നെതറൈറ്റ് ഷൂവും ഒരു നെതറൈറ്റ് ഹെൽമെറ്റും മാത്രം മതി ഗൈസ്. വേണമെങ്കിൽ ഒരു പിക്കാക്സും സോഡും ആക്സും ഷവലും അങ്ങനത്തെയൊക്കെ സാധനങ്ങളെല്ലാം വെച്ചോ, ഇത് മാത്രം മതി ഗൈസ്. നെതറൈറ്റിന്റെ വേറെ ഒന്നും നെതറൈറ്റായിട്ട് എനിക്ക് വേണ്ട. എന്റെ പിള്ളേരെ തുടരുന്നു. അയ്യോ അയ്യോ, ബാക്കിൽ നിന്ന് മുന്നിൽ നിന്നും എല്ലായിടത്തും അതിന്റെ ഇടയ്ക്കൂടി ലാഗും. മാറിപ്പോ ആശാനെ, ആശാനെ പട്ട് ഈ വളഞ്ഞിട്ടടിയാണല്ലേ ഇത്. തോറ്റു കൊടുത്തേക്കാം ഗൈസ്, അതായിരിക്കും എനിക്ക് സേഫ്. ഞാൻ തോറ്റു കൊടുക്കാൻ പോവാണ് നമ്മുടെ ഇമ്മാരുടെ മുന്നിൽ. കാര്യം എനിക്ക് വീട്ടിൽ വല്ലതും കയറണം. അയ്യോ അറിയോള് മനുഷ്യനെ വളഞ്ഞിട്ട് അറ്റാക്ക് ചെയ്യുവാണല്ലോ. ഡാ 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 ചോ എടാ ഡാ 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 ഡാ, 1 HP. ശ്ശേ, 1 ഹാർട്ട്. ശ്ശേ, കൊല്ലല്ലോ. ഞാനൊരു ഇഞ്ചി മുട്ടായി മേടിച്ചു തരാം, കൊല്ലരുത്. Bro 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 WhatsApp. ഓ പണി പണി അത് അറിയടാ. ഞാൻ ഈ റൂമിലല്ലേ കിടക്കുന്നേ? ഞാൻ മണ്ടയ്ക്കാണല്ലേ? ഞാൻ ഇവിടെ കിടന്ന് ഉറങ്ങട്ട്. നിയർ ബൈ the ചറക്കനെ തൊട്ട് കളിക്ക് തൊട്ട് മേലെ. അയ്യോ ചറക്കൻ എന്നെ അറ്റാക്കി. എടാ എടാ, എടാ, ലാഗ് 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 ലാഗ്. എന്റെ അവനെ അവിടെ മേലെ ഈ നാട്ടിൽ വന്നു പോയി. ഡാ, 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 ഡാ. ഛെ, പോടോ. എടാ ലാഗ്. എനിക്ക് വല്ല ആവശ്യവുമുണ്ടോ? ഞാൻ മറന്നു ഗൈസ്. എന്റെ ഇരിക്കുന്ന ഷീൽഡിന്റെ കാര്യം തന്നെ ഞാൻ വിട്ടുപോയി കേട്ടോ. അതാണ് ഇഷ്യൂസ് ആയത്. അടുത്ത കളി, അടുത്ത കളിയല്ല, അടുത്ത വട്ടം മറക്കത്തില്ല. ഓക്കെ, ഇപ്പം ഗൈസ് നമ്മൾ ഇറങ്ങി നമ്മുടെ ഈ കേവിലൊക്കെ നമുക്ക് അപ്പം അടുത്ത എപ്പിസോഡിൽ ഇറങ്ങണോ? വേണ്ട ഗൈസ്, നമുക്ക് സമയം കിട്ടുമ്പോൾ ഇറങ്ങാം ഗൈസ് ഈ കേവിലോട്ടൊക്കെ. ഓ, ഒരുത്തൻ കത്തി ജ്വലിക്കുന്ന തീയോടെ അവിടെ നിന്ന് കത്തിക്കഴിഞ്ഞു പോയിട്ടുണ്ട്. അടുത്തൊരു അടിപൊളി ആശാന്റെ മുന്നിലാണല്ലേ. പട്ട് വീടെങ്ങാനും വല്ലതും പൊളിച്ചോ നോക്കണോ? വേണ്ട, അടങ്ങാനും വല്ലതും നിപ്പുണ്ടായിരിക്കും. ഇത് നമുക്കൊരു മൈനിങ് സൈറ്റ് ആക്കിയാലോടാ. എനിക്കിവിടെ ഇഷ്ടപ്പെട്ട് കറക്റ്റ് ലെവലിനാണ് ഇവന്മാർ വെച്ചിരിക്കുന്നത്. ഇത് ഞാനൊരു മൈനിങ് സൈറ്റ് ഉടനെ തന്നെ ആക്കും. അപ്പോൾ ഗൈസ് നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്ര ഉള്ളൂ ഗൈസ്. നമ്മുടെ അടുത്ത വീഡിയോ എനിക്കുണ്ടെങ്കിൽ ഞാൻ കാത്തിരിക്കാം. നമ്മുടെ വീഡിയോ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാം ചെയ്യണം. അപ്പോൾ ഗൈസ് ബൈ ബൈ.